ഏതാഘോഷവും ജാതിയോ മതമോ നോക്കാതെ ആഘോഷിക്കുന്നവരാണ് നമ്മൾ മലയാളികൾ. ക്രിസ്തുമസും റംസാനും വിഷുവുമൊക്കെ ഒരുമിച്ച് കൊണ്ടാടുന്നവർ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഓണം, അതും കേരളീയരുടെ ഏറ്റവും പ്രധാനപ്പെട്ട മതേതര ആഘോഷമായ ഓണം അന്യമതസ്ഥരുടേതാണ്. അതുകൊണ്ട് തന്നെ ഇസ്ലാം മതവിഭാഗത്തിൽപ്പെട്ട കുട്ടികളെ അതിൽ പങ്കെടുപ്പിക്കാതെ രക്ഷിതാക്കൾ ശ്രദ്ധിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വിദ്യാസമ്പന്നയായ ഒരു അധ്യാപിക ഇസ്ലാം വിഭാഗത്തിൽപ്പെട്ട മാതാപിതാക്കൾക്ക് ഒരു സന്ദേശം അയച്ചിരിക്കുന്നത്. വിശ്വസിക്കാനാവുന്നില്ല അല്ലേ? അതെ, നമ്മുടെ ഈ കേരളത്തിലാണ് ഇത്രയും നെറികെട്ട ഒരു അധ്യാപിക കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്നത്. എന്തിനാണ് ഈ വിഷം വളരുന്ന തലമുറയ്ക്കുള്ളിൽ കുത്തിവെക്കുന്നത്? ജാതിക്കും മതത്തിനും അപ്പുറം നാമെല്ലാം ഒന്നാണ് എന്ന ബോധ്യം കുട്ടികളിൽ വളർന്നു വരാൻ തന്നെയാണ് സർക്കാരും മറ്റു സംഘടനകളും ഇത്തരം ആഘോഷങ്ങൾ സ്കൂളുകളിലും മറ്റു പൊതു ഇടങ്ങളിലുമൊക്കെ സംഘടിപ്പിക്കുന്നത്. അപ്പോഴാണ് ഇത്തരം ജാതിവെറിയന്മാർ കളം നിറഞ്ഞാടുന്നത്. ഇനി കാര്യത്തിലേക്ക് വരാം. സ്കൂളിലെ ഓണാഘോഷ പരിപാടികളിൽ ഇസ്ലാം മതവിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികളെ പങ്കെടുപ്പിക്കാൻ അനുവദിക്കരുത് എന്ന തരത്തിൽ അധ്യാപകർ രക്ഷിതാക്കൾക്ക് അയച്ച സന്ദേശം പുറത്തായതോടെയാണ് കഥയുടെ ചുരുളഴിയുന്നത്. തൃശൂർ പെരുമ്പിലാവിലുള്ള സിറാജുൽ ഉലൂം ഇംഗ്ലീഷ് ഹൈസ്കൂളിലെ അധ്യാപകരാണ് ഇത്തരത്തിൽ സന്ദേശം അയച്ചത്. സംഭവവുമായി ബന്ധപ്പെട്ട് DYFI നൽകിയ പരാതിയിൽ കുന്നംകുളം പോലീസ് അന്വേഷണം ആരംഭിച്ചു. രണ്ട് അധ്യാപകരാണ് വിദ്യാർത്ഥികളുടെ മാതാപിതാക്കൾക്ക് ഇത്തരത്തിൽ ശബ്ദ സന്ദേശം അയച്ചിരിക്കുന്നത്. സ്കൂളിൽ ഓണാഘോഷം നടക്കുമ്പോൾ ഇസ്ലാം മതവിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾ പങ്കെടുക്കരുത്, മക്കളെ ഇക്കാര്യം പറഞ്ഞ് ബോധ്യപ്പെടുത്തണം എന്ന തരത്തിലാണ് മാതാപിതാക്കൾക്ക് ലഭിച്ചിട്ടുള്ള സന്ദേശത്തിൽ പറയുന്നത്. ശബ്ദ സന്ദേശത്തിൽ അധ്യാപിക പറയുന്നത് ഇങ്ങനെ: ഓണം എന്ന് പറയുന്നത് ഹിന്ദു മതസ്ഥരുടെ ആചാരമാണ്. ഇത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഓണം ആഘോഷിക്കാൻ ഓണാഘോഷവുമായി ബന്ധപ്പെട്ട നമ്മുടെ മക്കളോ നമ്മളോ അത്തരത്തിലുള്ള കാര്യങ്ങളെ ഒരു തരത്തിലും പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. മറ്റു മതസ്ഥരുടെ ആചാരങ്ങളിൽ നമ്മൾ ഒരു തരത്തിലും പങ്കുകൊള്ളാൻ പാടില്ല. ആഘോഷങ്ങളിൽ നമ്മളോ നമ്മളുടെ മക്കളോ ആരും തന്നെ പങ്കെടുക്കുന്നില്ല. വേഷവിധാനങ്ങളിലാണെങ്കിലും മറ്റെന്ത് കാര്യത്തിലാണെങ്കിലും ആ ആചാരത്തോട് ഒരു വിധത്തിലും നമുക്ക് ഒത്തുപോകാൻ പറ്റില്ല. അത്തരം പ്രവർത്തികൾ നമ്മുടെ ഭാഗത്തു നിന്നും ഉണ്ടാവാതിരിക്കാൻ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കണം. ശബ്ദ സന്ദേശങ്ങൾ പുറത്തു വന്നതോടെ സ്കൂളിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഉയരുന്നത്. CPIM-ഉം DYFIയും ഇതിനോടകം പ്രതിഷേധങ്ങളുമായി രംഗത്തെത്തിയിട്ടുണ്ട്. സംഭവത്തിൽ പ്രതിഷേധിച്ച് അടുത്ത ദിവസം പ്രകടനം നടത്തുമെന്നാണ് DYFI അറിയിച്ചിരിക്കുന്നത്. അതേസമയം ഓണാഘോഷം ഏറ്റവും ഭംഗിയായി നടത്തുമെന്ന് സ്കൂൾ അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ ശബ്ദ സന്ദേശവുമായി സ്കൂൾ അധികൃതർക്ക് ബന്ധമില്ല എന്നും തന്റെ അറിവോടെയല്ല അധ്യാപകർ ഇത്തരത്തിലുള്ള സന്ദേശങ്ങൾ അയച്ചത് എന്നും സ്കൂൾ പ്രിൻസിപ്പൽ പറയുന്നു. വിഷയത്തിൽ ഉടനടി നടപടി ഉണ്ടാകുമെന്ന് വിദ്യാഭ്യാസ വകുപ്പ് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. എന്റെ പൊന്നു ടീച്ചറെ, ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ. ഇവിടെ ഹിന്ദുവും ക്രിസ്ത്യനും ഇസ്ലാമും എല്ലാം ഒന്നാണ്. ഞങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഫോമുകളിൽ മാത്രമേ ജാതിയും മതവുമുള്ളൂ. മറ്റെവിടെയും മനുഷ്യരായ ഞങ്ങൾ ഒറ്റക്കെട്ടാണ്. റോഡരികിൽ രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന ഒരുവന്റെ മതം നോക്കിയല്ല അവന്റെ ജീവൻ രക്ഷിക്കുന്നത്. ഫുൾ A+ വാങ്ങുന്നത് ആമിനയോ വിഷ്ണുവോ മേരിയോ ആയിക്കൊള്ളട്ടെ, ഞങ്ങൾക്കത് ഞങ്ങളുടെ സ്വന്തം കുഞ്ഞുങ്ങളാണ്. അതുകൊണ്ട് ടീച്ചർ വെറുതെ തീ കൊണ്ട് തലചൊറിയണ്ട, അതിനത്ര സുഖമൊന്നും ഉണ്ടാവില്ല.